ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. കാലത്തെ ശത്രുവായി കാണുന്നവരുണ്ട് പലരും. അത് കർമ്മത്തിൻ്റെയും കാലത്തിൻ്റെയും മർമ്മരഹസ്യം അറിയാത്തത് കൊണ്ടാണ്. കാലം ആർക്കും ശത്രുവായോ മിത്രമായോ ഭീകരനായോ സൗമ്യനായോ ഭവിക്കുന്നില്ല. ഭീകരനായും സൗമ്യനായും ശത്രുവായും മിത്രമായും എല്ലാം ഭവിക്കുന്നത് നാം ചെയ്ത കർമ്മജാലങ്ങളാണ്. കർമ്മത്തിൻ്റെ സ്വരൂപമാണ് കാലരൂപത്തിൽ പ്രകടമാകുന്നത്. അതുകൊണ്ടൊരു കവി പറയുന്നു, കാലത്തെ ശത്രുവായി കാണേണ്ട കണ്ടിടാം ശത്രുവും മിത്രവും കർമ്മജാലം. മൃത്യുവെ ക്രുദ്ധനായി കാണേണ്ട കർമ്മ കൺ കാ മൃത്യുവേ ശത്രുവായി കാണേണ്ട കണ്ടിടാം കർമ്മജാലത്തിൻ ഫലസ്വരൂപം. കാലത്തെ ശത്രുവായി കാണേണ്ട കണ്ടിടാം. കാലത്തെ നമ്മൾ ഒരിക്കലും ശത്രുവായി കാണരുത്. പിന്നെ ആരെയാ ശത്രുവും മിത്രവുമായി കാണേണ്ടത്? കർമ്മജാലങ്ങളെ. നമ്മൾ ചെയ്തു വെച്ച കർമ്മങ്ങളാണ് നമുക്ക് തന്നെ ശത്രുവായും മിത്രമായും ഭവിക്കുന്നത്. ശത്രുഭാവത്തിൽ വന്നാൽ അത് ദുഃഖിപ്പിക്കുകയും മിത്രഭാവത്തിൽ വന്നാൽ അത് സുഖിപ്പിക്കുകയും ചെയ്യുന്നു. ശത്രുഭാവത്തിൽ വരുന്നത് ദുഷ്കർമ്മവും മിത്രഭാവത്തിൽ വരുന്നത് സൽക്കർമ്മവുമാണ്. ഇങ്ങനെ രണ്ടു തരത്തിലുള്ള കർമ്മമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നാം വളരെ ശ്രദ്ധിച്ചു വേണം ഈ ജീവിതത്തിൽ കർമ്മം ചെയ്യാൻ. എന്തെങ്കിലും ചെയ്തു കൂട്ടിയാൽ അതിൻ്റെ ഫലം നമ്മെ അനുഗമിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഒരാൾ കളവ് നടത്തി ആരും കാണാതെ കളവ് തൊണ്ടി സാധനം നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചാൽ അയാൾക്ക് ആ നിമിഷം മുതൽ അയാളുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. ഒരു കാക്കി വസ്ത്രം എടുത്ത ഒരാൾ വരുന്നത് കണ്ടാൽ അയാൾ ഞെട്ടിപ്പോകും. കാരണം അറിഞ്ഞ് എന്നെ പിടിക്കാനായി പോലീസ് വരികയാണോ, ഉടനെ തന്നെ അയാൾ ഒളിക്കാനായി സ്ഥലം അന്വേഷിക്കുകയായി. എന്നാൽ ഒരു കളവും നടത്താത്ത സത്യസന്ധനായ ഒരാളാണെങ്കിൽ ഏത് വഴിക്ക് ഒരു പോലീസ് വന്നാലും ധീരമായി അവരുടെ അവരെ അഭിമുഖീകരിക്കാൻ സാധിക്കും. അവരെ ഭയം തോന്നുകയുമില്ല. ആ അവസ്ഥയ്ക്ക് കാരണം നാം നമ്മുടെ നിഷ്കളങ്കതയാണ്, നമ്മുടെ സൽക്കർമ്മങ്ങളാണ്, നമ്മുടെ ദുഷ്കർമ്മങ്ങളാണ് നമ്മെ ദുഃഖിപ്പിക്കുന്നത്. കാലത്തെ ശത്രുവായി കാണേണ്ട കണ്ടിടാം ശത്രുവും മിത്രവും കർമ്മജാലം. ശത്രുവായും മിത്രമായും വരുന്നത് നാം ചെയ്ത കർമ്മങ്ങൾ തന്നെയാണ്.
മൃത്യുവെ ക്രുദ്ധനായി കാണേണ്ട കണ്ടിടാം. മരണത്തെയും നമ്മൾ ക്രുദ്ധനായിട്ട് കാണേണ്ട, മരണത്തെ ഭയപ്പെടേണ്ടതില്ല. ആ മരണത്തെ ഭയപ്പെടുത്തുന്നതും നമ്മുടെ കർമ്മജാലങ്ങൾ തന്നെയാണ്. ദുഷ്കർമ്മങ്ങൾ, ദുരാചാരങ്ങൾ ചെയ്ത ഒരു വ്യക്തിക്ക് മരണസമയം ഭീകരമായിരിക്കും, ഭയപ്രദമായിരിക്കും. എന്നാൽ സത്കർമ്മങ്ങൾ ചെയ്ത ഒരു വ്യക്തിക്ക് മരണം ശാന്തമായിരിക്കും, ആനന്ദപ്രദമായിരിക്കും. അതിനാൽ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും ദുഷ്കർമ്മങ്ങളെ പാടെ വർജിക്കാനുമാണ് നമ്മുടെ അനുഭവസ്ഥരായ മഹാത്മാക്കൾ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. കാലത്തെ ശത്രുവായി കാണേണ്ട കണ്ടിടാം ശത്രുവും മിത്രവും കർമ്മജാലം. മൃത്യുവെ ക്രുദ്ധനായി കാണേണ്ട കണ്ടിടാം കർമ്മജാലത്തിൻ ഫലസ്വരൂപം. അതിനാൽ നാം എന്ത് ചെയ്യണം? നമ്മുടെ കർമ്മത്തെ നമ്മൾ നന്നാക്കുകയാണ് ചെയ്യേണ്ടത്. കർമ്മം നന്നായാൽ നമ്മുടെ മരണവും നന്നായിരിക്കും. കർമ്മം പിഴച്ചതായാൽ മരണം ബീഭത്സമായിരിക്കും. ജീവിതകാലം മുഴുവൻ അശാന്തി നിറഞ്ഞതായിരിക്കും, പ്രശ്നനിർഭരമായിരിക്കും. അതുകൊണ്ട് നമുക്ക് പ്രൊമോഷൻ, ഉന്നതമായ അവസ്ഥയിലേക്ക് നമ്മെ എത്തിക്കുന്നതും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് നമ്മെ ഉയർത്തുന്നത്. ദുഷ്കർമ്മങ്ങളാണെങ്കിൽ നമ്മെ താഴ്ത്തുന്നതും നമ്മുടെ കർമ്മം തന്നെയാണ്. അതിനാൽ നാം നമ്മെ തന്നെ ഉയർത്താനാണ് പരിശ്രമിക്കേണ്ടത്. നാം ഒരിക്കലും നമ്മെ തന്നെ പതിപ്പിക്കരുത്. നമ്മെ പതിപ്പിക്കുന്നതും ഉയർത്തുന്നതും നമ്മുടെ കർമ്മജാലങ്ങളാണ്. അതുകൊണ്ട് ജീവിതം നാം ഏറ്റവും ശ്രേഷ്ഠമായ ചിന്തകളെ കൊണ്ട്, ചിന്ത എന്നതാണ് കർമ്മത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ സ്വരൂപം. കർമ്മമെന്നാൽ ചലനം എന്നാണ് അർത്ഥം. നിശ്ചലമായ ബ്രഹ്മത്തിൻ്റെ ചലനമാണ് കർമ്മം. അതിനാണ് യജ്ഞം എന്ന് പറയുന്നത്. അത് ചലനാത്മകമായ ശേഷമാണ് ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ഉണ്ടാക്കപ്പെട്ടത്. അതിനാൽ നാം കർമ്മത്തെ നിയന്ത്രിക്കുകയും കർമ്മത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യേണ്ടതാണ്. കാലത്തെ ശത്രുവായി കാണേണ്ട കണ്ടിടാം ശത്രുവും മിത്രവും കർമ്മജാലം. മൃത്യുവെ ക്രുദ്ധനായി കാണേണ്ട കണ്ടിടാം കർമ്മജാലത്തിൻ ഫലസ്വരൂപം.